ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ കുട്ടികളെ എല്ലാവർക്കും സുഖം തന്നെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ആളും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിതാ പൊടി വാട്ടി കഴിഞ്ഞിട്ടാ. പൊടി വാട്ടി കഴിഞ്ഞാൽ രാവിലെ 6 മണിക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നേരം ഇതാ ആകാശം വെളിച്ചം വെച്ച് വരണുള്ളൂ, പുലർന്ന് വരണുള്ളൂ. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ വീഡിയോയിൽ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വെള്ളിയാഴ്ചക്കത്തെ വീഡിയോ ആണ്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും കൂടിയുള്ള വീഡിയോ ആണ്. അന്ന് ഞാൻ വോയിസ് കൊടുത്തതാണ്. പക്ഷേ ആ ദിവസം വൈകിയതുകൊണ്ട് ഞാൻ അതിന് വോയിസ് വേറെ കൊടുക്കുകയാണ്. ചില വോയിസ് അന്നത്തെ വോയിസ് ഉണ്ടാവും, ചിലത് ഞാൻ അതിന് മാറ്റി കൊടുക്കണുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അന്ന് എൻ്റെ പിയാപ്പിള വരികയാണ് ഗൈസ്. കഴിഞ്ഞ വെള്ളിയാഴ്ച എൻ്റെ പിയാപ്പിള വന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വേണ്ടത്. അപ്പോൾ മൂപ്പര് വരുമ്പോൾ മൂപ്പർക്ക് ചായക്ക് ഞാൻ പത്തിരിയും പൊറാട്ടയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പൊടി വാട്ടിയതാണ്. അപ്പം ഞാൻ പിന്നെ അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ടൊക്കെ ഞാൻ വരാം. അതിൽ ചില വിശേഷങ്ങളൊക്കെ ഞാൻ വോയിസ് മാറ്റി കൊടുക്കും, ചിലത് അതിൻ്റേതായ ആ വോയിസ് തന്നെ ഇക്കാരം. സാഹചര്യങ്ങളാണ് എനിക്കിത് ഇടാൻ പറ്റാത്തത് ഗൈസ്. അനുവാ ഇന്നിപ്പം ചേരുന്നുണ്ട്. ഓനെ വീഡിയോ എടുത്തോണ്ട് ക്യാമറൻ്റെ മുന്നിൽ നിന്ന് മാറുക. തുള്ളിച്ചാടാനുള്ള
എപ്പോഴാ വരണ്ടേ?
ഇപ്പച്ച് 8 മണിയാകുമ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങും.
ഇവിടെ
ഇവിടെ ഫ്ലൈറ്റ് ഇറങ്ങല്
അതല്ല, എയർപോർട്ടിൽ ഇവിടെ. അപ്പൊ ഇന്നെത്തുവോ? എപ്പോഴും ഞാൻ കൊണ്ടുവരാൻ പോട്ടെ.
രാവിലെ. രാവിലെ നിസ്കാരം ചാടിയിട്ട് തുണി കഴിഞ്ഞു ഗൈസ്. ചാടി കളിച്ചിട്ട് തുണി കഴിഞ്ഞു. നിസ്കരിച്ചാണ്ട് വരികയാണ്, അതാണ് തുണി ഇട്ടേക്കുന്നത്. കൊഞ്ച് കൊണ്ടുവരാൻ വേണ്ട, എനിക്ക് സ്കൂളില്ലേ? 9 മണിക്ക് വേണ്ടേ?
സ്കൂളിയാ?
സ്കൂളില്ലേന്ന്.
ഞാൻ പോവും, കുഴപ്പമില്ല.
എവിടേക്ക്? സ്കൂളുണ്ട്.
അത് കുഴപ്പമില്ല, ഞാൻ പോവും.
അതൊന്നും പറ്റൂല, സ്കൂളിൽ ഒഴിവാക്കാൻ പറ്റൂല.
ഞാൻ പോവും.
ഓന് ഉറങ്ങിയതിൻ്റെ ശേഷമാണ് കേട്ടോ വിവരം കിട്ടിക്കിട്ടത്. ഓൻ അറിഞ്ഞിട്ടില്ലേന്നു. അപ്പോൾ വന്നതിൻ്റെ ശേഷമാണ് പറഞ്ഞിരിക്കുന്നത്. രാത്രി 10 മണി അതിൻ്റെ ശേഷമാണ് എനിക്ക് തന്നെ വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഓൻ അറിയേണ്ടത്. ഓൻ അറിഞ്ഞിട്ടില്ല.
ഇന്ന് വൈകുന്നേരം മുട്ടായി പെട്ടി പൊട്ടിക്കും.
അങ്ങനെ തന്നെ നമ്മൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ചിക്കനും പിന്നെ കുട്ടൻ ബിരിയാണി, തേങ്ങ കറി അരക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും ബീഫ്, അല്ല പത്തിരി ഉണ്ടാക്കി പത്തിരിക്ക് ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഇതാക്കി വെച്ച് അങ്ങനെ പത്തിരി അവിടെ ഒരാൾ ചുടുന്നുണ്ട്. അങ്ങനെ ഓരോ പണികളായിട്ട് തകൃതായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ അന്നത്താണ്, ചെയ്യാൻ പറ്റിയില്ല. അപ്പം മക്കളെ നമ്മളെ പിയാപ്പിള ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മസാല കൂട്ടി രാവിലെ വെച്ചതേന്ന് ഉച്ച ഒരു 12 മണിയായിട്ട് ചോറ് തിളപ്പിച്ചിടാന്നൊക്കെ വിചാരിച്ചിക്കാണ്ട്. അപ്പോൾ വരുന്ന വീഡിയോസും ചായ അടിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ചോറ് രാവിലെ തന്നെ വന്നെ തണുത്തുകാണ്ട് ചോറ് കൊടുക്കണ്ടല്ലോ വിചാരിച്ചിക്കാണ്ട് ഇല്ലാത്ത ജാതി. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പം രാത്രി രാവിലെ ചോറിനെ കാരം കൊടുക്കില്ല, അത് വേറെ കാര്യം, അത് എല്ലായിടത്തുള്ളത് തന്നെയാണ്. അപ്പോൾ ചോറ് ബിരിയാണിയാണ് ചോറ് കൊടുക്കാൻ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിക്കാണ്ട് മസാല ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെന്ന്, ചോറ് തിളപ്പിച്ചിട്ടിട്ടില്ലേന്ന്. അതിപ്പോൾ ഒരു 12 മണി കഴിഞ്ഞതിന് ശേഷം ആണിപ്പോൾ ഈ ചെയ്യേണ്ടത്. നേരെ 9:45 ആയപ്പോഴത്തേന് മൂപ്പര് എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, റാഹത്താണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അങ്ങനെ ഈ പെട്ടിമ്മ കൂടി ചാടി നടക്കൽ തുടങ്ങിയിട്ട്, മക്കൾ ചാടി നടക്കൽ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടുണ്ട്. രാവിലെ തൊട്ട് തന്നെ ചാടി നടക്കലാണ്. അത് അന്ന് പൊട്ടിച്ചിട്ടില്ല, വെള്ളിയാഴ്ച ഒന്നും അത് പൊട്ടിച്ചിട്ടില്ല. പിന്നെ ഇത് പൊട്ടിച്ചിട്ടുണ്ട് ശനിയാഴ്ച. അങ്ങനെ പെട്ടി പൊളിയൊക്കെ കഴിഞ്ഞ് അതിലുള്ള സാധനങ്ങൾ ഓരോന്ന് ഓരോന്ന് എടുത്തേക്കാണ്. ഫസ്റ്റ് ഒരു പെട്ടി പൊളിച്ച് രണ്ടാമത്തെ പെട്ടി കുട്ടികളാണ് പൊളിച്ചിട്ടത്. കൊടുന്ന പെട്ടിയിലൊന്നും കാര്യമായിട്ടൊന്നും തിന്നാനൊന്നുമില്ല. അപ്പോൾ കുറച്ച് പാൽപ്പൊടി സാധനങ്ങളൊക്കെ ഇതിലും കുറച്ച് പാൽപ്പൊടി ഇതൊക്കെ തന്നെയാണ്. കൊടുന്ന സാധനത്തിലൊന്നും ടോർച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ്. കൊടുന്ന സാധനത്തിൽ മുട്ടായി കുറച്ച്, വളരെ കുറച്ച് മുട്ടായികളുള്ളൂ. തോനൊന്നും സാധനങ്ങൾ കൊണ്ടിട്ട് കുട്ടികളെ കൊച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മുസല കൊടുന്നേക്കണ്. രണ്ട് മുസലൊക്കെ ഉണ്ട്. ഒരു നല്ലൊരു മുസല, നല്ല കാണാൻ ചോർക്കുള്ളൊരു മുസലയും വേറൊരു മുസലയും ഒക്കെയാണ് കൊടുന്നിക്കുന്നത്. ഓരോച്ചപ്പോൾ ഓരച്ചിൻ്റെ ഇടയിൽ എല്ലാവർക്കും ഓരോ ബിസ്ക്കറ്റും കൊടുത്ത് അതിൻ്റെ ഇടയിൽ നമുക്കും കിട്ടിയൊരു ബിസ്ക്കറ്റ് പൊട്ടി പൊളിഞ്ഞേക്കണത്. ഇത് അതിൻ്റെ ഉള്ളിൽ ജാമാവില്ല, അതാണ് പൊട്ടി പൊളിഞ്ഞേക്കേണ്ടത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ നമുക്കും കൂട്ടി കുറച്ച് ബിസ്ക്കറ്റ് ഓരോന്ന് അപ്പം തന്നെ ഓരൊക്കെ ഉണ്ട് ഓരോന്നോരോന്ന്. ഇത് ഇപ്പോൾ എല്ലാവർക്കും ഒരാൾക്ക് കൊടുക്കാനാണ് കുറച്ച് പാടുപെട്ടത് കേട്ടോ ഗൈസ്. അങ്ങനെ അതാ ഗൈസ്, കൊടുക്കാൻ എൻ്റെ പരി കൊടുക്കാനുള്ള എൻ്റെ കൂടെ പുറപ്പാ കൊടുക്കാനുള്ളതൊക്കെ പേര് എഴുതി വെച്ചേക്കണം കേട്ടോ. ഇതാ മുബീന, പീറ്റോൾ, ഇങ്ങനെ എല്ലാവരുടെ പേര് എഴുതി വെച്ചേക്കണം കേട്ടോ. അല്ലെങ്കിൽ എല്ലാവരും കൂടി എന്നെ കൊത്തിപ്പറിച്ചു ഇങ്ങനെ ഓരോരോ കണ്ടില്ലേ ഇത് ഇതാ ഇങ്ങനെ എല്ലാവരും കൊത്തിപ്പറിച്ച് വിചാരിച്ചങ്ങാണ്ട് ഞാൻ എന്താട്ടി ഇങ്ങനെ ഒരു പണിയാണ് എടുത്ത് വെച്ച് പേര് എഴുതിക്കാണ്ട് പിന്നാണ്ട് ഒട്ടിച്ചു വല്ലാത്ത ജാതി. അപ്പം ഇനി ഇത് നാളെ വെച്ചാൽ നാളെ തിങ്കളാഴ്ച ചിലപ്പോൾ എത്തും, എന്നാ എത്തുകയെന്നൊന്നും പറയാൻ പറ്റില്ല, എവിടേക്കും പോയിട്ടില്ലല്ലോ. അപ്പോൾ അത് എവിടേക്കെങ്കിലൊക്കെ നാളെ പോകുമ്പോൾ നാളെ ചിലപ്പോൾ എത്തും, അല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ആയിട്ടാണ്ട് എത്തിച്ചണം. അപ്പോൾ ഓക്കെ, പിന്നെ വരണ്ടേ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരണ്ട്. Okay, bye.